ഞാൻ യോഗ പ്രാണവിദ്യയിലെ പ്രാണിക് എനർജി ഹീലിങ്ങിൻ്റെ ഇത് വേൾഡ് വൈഡ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആ പേരും കൂടെ ഉദ്ദേശിച്ചത്. നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയാണ് പ്രാണിക് എനർജി ഹീലിംഗ് എന്നാണ്. ഇവിടെ നമ്മൾ ഇന്ത്യൻ ലൈസൻസ് യോഗ പ്രാണവിദ്യ. എന്താണ് യോഗ എന്ന് പറഞ്ഞാൽ, യോഗ മീൻസ് യുണൈറ്റ്, യൂണിയൻ ചെയ്യുക, വിത്ത് ഹും ഡിവൈനിറ്റി. അതിന് വേണ്ട പരിശീലനങ്ങളാണ് ഇവിടെ നിന്ന് ലഭ്യമാകുന്നത്. അപ്പോൾ സീറോസ്റ്റർ എന്ന വാക്കിൽ നിന്നാണ് connect with God, Zoroaster, union with God എന്നാണ് അതിൻ്റെ അർത്ഥം. യുജ് എന്ന വാക്കിൽ നിന്നാണ് യോഗം ചെയ്യുക. യോഗ എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീര അഭ്യാസങ്ങളെക്കുറിച്ചാണ് പറയുക. പക്ഷെ മറിച്ച് യോഗ അഭ്യാസങ്ങൾ അല്ല യോഗ എന്ന് പറയുന്നത്. യോഗാഭ്യാസങ്ങളിൽ കൂടെ യോഗയിലേക്ക് നമുക്ക് എത്താമെന്നുള്ള, യോഗ്യതയുള്ള ഒരാളായിട്ട് നമുക്ക് മാറാമെന്നുള്ളതാണ്. ഇവിടെ യോഗ പ്രാണവിദ്യയിലെ ലെവൽ 1 ബേസിക് അനാട്ടമി ഓഫ് ഹീലിംഗ് സയൻസസിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ശരീരവും ഫിസിക്കൽ ബോഡി, നമുക്കറിയാവുന്ന കണ്ണുകൊണ്ട് കാണാവുന്ന തൊടാൻ സാധിക്കുന്ന ഫിസിക്കൽ ബോഡിയെക്കുറിച്ചും അതിനു ചുറ്റും നിലനിൽക്കുന്ന പ്രകാശങ്ങളെക്കുറിച്ചും, അതായത് ഓറ എന്ന് പറയപ്പെടുന്നത് അതെങ്ങനെയാണ് പുറപ്പെടുന്നു, അതെങ്ങനെയാണ് അത് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത് കണ്ണുകൊണ്ട്, കണ്ണിനെ പ്രത്യേക ഒരു ദിശയിലേക്ക് അതിനെ ട്വിസ്റ്റ് ചെയ്ത് നമുക്ക് ആ ഓറയെ നമുക്ക് എങ്ങനെ കാണാം. അതുപോലെ ചക്രകൾ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വളരെ പ്രധാനപ്പെട്ട ചക്രങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ വൈറ്റൽ എനർജി സെൻറ്റേഴ്സ്, മർമ്മക്ഷേത്രങ്ങൾ എന്ന് പറയും നമ്മൾ. ചൈനക്കാരതിനെ അക്യുപഞ്ചർ പോയിന്റുകൾ എന്ന് പറയും. പിന്നെ നമുക്ക് ബ്ലഡ് പോകുന്നതിന് ബ്ലഡ് വെസൽസ് ഉണ്ട് നമുക്ക്. ഈ ബ്ലഡ് വെസൽസ് പോലെ തന്നെ ശരീരത്തിലെ എനർജി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ് നാഡികൾ, മെറിഡിയൻസ് എന്ന് ചൈനീസ് ഭാഷയിൽ പറയും. അപ്പോൾ ഇവയെക്കുറിച്ചും ഇവയുടെ ഫങ്ഷനും ഇത് ശരീരത്തിലെ ഓരോ അവയവങ്ങളുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതൊക്കെ ആണ് നമ്മൾ ലെവൽ 1 കോഴ്സിൽ നിന്ന് പഠിക്കുക. വളരെ ലളിതമായി ആർക്കും അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും ഇത് പഠിച്ച് പരിശീലിച്ച് അവരവർക്ക് സ്വയം ചികിത്സ ചെയ്യാനും അകലെയുള്ള ഒരാളെ എവിടെ ഇരുന്നുകൊണ്ട് എങ്ങനെ ഭൂമിയുടെ എനർജി ബോഡിയുമായി കണക്ട് ചെയ്ത് the principle of interconnectedness and the principle of directability എന്ന ശാസ്ത്രപ്രകാരം ആ ഫോർമുല അനുസരിച്ച് നമുക്ക് അകലെയുള്ള ഒരാളെ പോലും ഇവിടെ ഇരുന്ന് ചികിത്സിക്കാൻ പറ്റുമെന്നാണ്. കാരണം നാം എല്ലാ ബീയിങ്ങുകളായിട്ടും മെർജ് ചെയ്ത് നിൽക്കും. നിങ്ങളൊരു കുറേ കൂടി ഹയർ സയൻസിലേക്ക് വരുമ്പോൾ, അതിൻ്റെ കോഴ്സുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് വളരെ വ്യക്തമായിട്ടത് എന്താണ് എന്ന് മനസ്സിലാവും. ഇപ്പോൾ അകലെയുള്ള ഒരാൾക്ക് നമുക്ക് ഫോൺ ചെയ്യുമ്പോൾ അവിടെ ബെല്ലടിക്കുകയും അതെടുത്ത് നമുക്ക് സംസാരിക്കാനും പറ്റുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കറിയാലോ. അതേപോലെ തന്നെ നമുക്ക് എനർജിയെ കൊണ്ടുപോയി അവിടെ നിന്ന് അവരെ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് അവിടെ ചികിത്സ ചെയ്യാനായിട്ട് സാധിക്കുക. വൈബ്രേഷൻ, മറ്റേത് എനർജി ഇലക്ട്രോണിക് മാഗ്നറ്റിക് തരംഗങ്ങളാണ് ഇവിടെ പോകുന്നത്. വൈബ്രേറ്ററി, അതായത് ബയോപ്ലാസ്മിക് ഫോമിലുള്ള എനർജിയാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ഒരാളെ അകലെ ചികിത്സിക്കുക. അതിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന വേറൊരു ഇതാണ് പ്രിൻസിപ്പിൾ ഓഫ് ഡയറക്റ്റബിലിറ്റി. നമുക്ക് അവരുടെ ഊർജ്ജ ശരീരം നമ്മുടെ മുന്നിലായിട്ട് കൊണ്ടുവരാം. പിന്നെ ഡിവൈൻ ഹീലിംഗ് എന്താണ്? നമുക്ക് ഈ മറ്റുള്ള ചില ഹീലിംഗ് സമ്പ്രദായങ്ങളിൽ ഡിവൈൻ ഹീലിംഗ് ആണ് ചെയ്യുന്നത്. ഈശ്വരീയമായ ഊർജ്ജത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടേക്ക് എനർജി കൊടുക്കുന്ന രീതിയാണ്. ക്ലീനിങ് പ്രോസസ്സ് അല്ല അവിടെ ഇമ്പോർട്ടൻറ്റ്. ഇവിടെ നമുക്ക് ക്ലീനിങ് ഉണ്ട്. എല്ലാ ചീത്ത ദുഷിച്ച ഊർജ്ജങ്ങളെയും നമ്മുടെ ശരീരത്തിൽ ഉള്ള എല്ലാ ചക്രകളിലും മാൽഫങ്ഷനായിട്ട് കിടന്ന് നമ്മുടെ ശരീരത്തിന് കൃത്യമായി പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്ന, ഊർജ്ജം കിട്ടാതെ വരുന്ന, അല്ലെങ്കിൽ ചീത്ത ഊർജ്ജങ്ങൾ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് ഉള്ളതിനെ ക്ലീനിങ് ചെയ്ത് അത് എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, കയ്യിൽ നിന്ന് നമുക്ക് എങ്ങനെ എനർജി പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും, അത് എങ്ങനെ വടിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് നമുക്കതിനെ ഉപ്പുവെള്ളത്തിലേക്ക്, സോൾട്ട് വാട്ടറിലേക്ക് കളഞ്ഞതിനെ നശിപ്പിക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. പിന്നെ അവിടേക്ക് എനർജി സ്വീകരിച്ച് നമുക്കവിടെ എനർജി, സഫീഷ്യൻ്റ് എനർജി കൊടുത്ത് അവിടെ ഹീലിംഗ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതിനവിടെ സെക്യൂർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ ഉദാഹരണത്തിന് നമ്മുടെ ക്രൗൺ ചക്ര. ഈ ക്രൗൺ ചക്ര നമ്മുടെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ബ്രെയിനും cerebrum, cerebellum, medulla oblongata, central part of the brain, brain stem, pineal, pituitary, hypothalamus glands, ഇതിനൊക്കെ ട്രീറ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ആ ചക്രകളിലുള്ള അഴുക്കളെ മാറ്റിക്കൊണ്ട് നമുക്ക് ആ ഭാഗത്തെ അസുഖങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. അവിടെ ശുദ്ധമായ ഊർജ്ജം കൊടുത്ത് വളരെ ഉയർന്ന തലത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ ആജ്ഞ, അവിടെ പുരികങ്ങൾക്ക് ഭൂമധ്യത്തിൽ നിലനിൽക്കുന്ന ആജ്ഞാചക്രം, it's a leader energy centre. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ എനർജി സെൻറ്റേഴ്സിൻ്റെയും ലീഡറാണ് അത്. ഇതിൻ്റെ physical function, it's controls and energize the entire area of the eye and ear and tongue and this part of our nasal area. അപ്പോൾ ആ ഭാഗത്ത് കണ്ണിനും മൂക്കിനും ചെവിക്കും ടങ്ങിനൊക്കെയുള്ള ഭാഗത്തേക്ക് വേണ്ട ഊർജ്ജത്തെ സ്വാംശീകരിച്ചെടുക്കുകയും പിന്നെ അത് മാത്രമല്ല അവിടെ എക്സ്പെൽ ചെയ്ത് കളയേണ്ടതായിട്ടുള്ള ഡിസീസ്ഡ് ആയിട്ടുള്ള എനർജീസിനെ അത് പുറത്തേക്ക് തള്ളിക്കളയും. ഈ ചക്ര clockwise and anti clockwise നമ്മൾ ശ്വാസം എടുത്ത് വിടുന്നത് പോലെ തന്നെയാണ് പ്രവർത്തിക്കുക. അപ്പോൾ ക്ലോക്ക് വൈസ് കറങ്ങുന്ന സമയത്ത് ഊർജ്ജത്തെ ഇത് ആവാഹനം ചെയ്യുന്നു. പ്രകൃതിയിലെ നമുക്ക് നിലനിൽക്കാനുള്ള വായു എടുക്കുക എന്നുള്ളതല്ല, വായു നമ്മൾ ഓക്സിജനാണ് എടുക്കുന്നത്, ഇവിടെ എനർജിയാണ്. Tiny particles of the subtle ബയോപ്ലാസ്മിക് ഊർജത്തെ, കോസ്മിക് എനർജിയാണ് നമ്മൾ എടുക്കുക. അത് ചക്രകളിൽ കൂടെ അബ്സോർബ് ചെയ്യും, മൂക്കിൽ കൂടെ അല്ല, ചക്രകളിൽ കൂടെ അബ്സോർബ് ചെയ്യും. അവിടെയുള്ള ചീത്തകളെ കളഞ്ഞ് നമുക്ക് കളയാനായിട്ട് പരിശീലനങ്ങൾ കൊണ്ട് അവിടെയൊക്കെ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ കളഞ്ഞുകൊണ്ട് അവിടെ ശുദ്ധമായ ഊർജത്തെ കൊടുത്ത് അവിടെ സ്റ്റെബിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ള ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ ഈ ചികിത്സാ സമ്പ്രദായം വളരെ വലിയ തലത്തിലേക്ക് ഉയരാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഇന്ന് ക്വാണ്ടം സയൻസിൻ്റെ ഡെവലപ്മെൻറ്റ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്നൊക്കെ ഇപ്പോൾ സയൻറ്റിസ്റ്റുകൾ ഈ 2025 നോബൽ സമ്മാനം കിട്ടിയ സയൻറ്റിസ്റ്റുകൾ ഈ ക്വാണ്ടം തിയറിയാണ് നമ്മൾ ഈ പറഞ്ഞ ശാസ്ത്രമാണ് അതിൽ വളരെയധികം അഡോപ്റ്റഡ് ആയിട്ടുള്ളത്. അന്ന് ഋഷിതുല്യരായിട്ടുള്ള മുനിമാരായിട്ടുള്ള വലിയ വലിയ ഉന്നത തലത്തിലുള്ള സൂഫിമാരായിട്ടുള്ള പാതിരിമാരായിട്ടുള്ള ഉന്നതരായിട്ടുള്ള ശരിയായിട്ടുള്ള യോഗി സാധനകളിലുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു വെച്ച കാര്യങ്ങളാണെന്നും പുതിയ ശാസ്ത്രമായിട്ട് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. 100 കൊല്ലം മുമ്പുണ്ടായിരുന്ന സയൻസ് അല്ല ഇപ്പോൾ, അതിന് വലിയ മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഈ ക്വാണ്ടം തിയറിയൊക്കെ നേരത്തെ ഉണ്ടെങ്കിലും ആളുകൾ ഈ ശാസ്ത്രത്തിനെ അതിനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്കെല്ലാം അതിനുമുള്ള 100% പരിപൂർണമായ ഒരു ഉത്തരമാണല്ലോ വേണ്ടത്, എന്നാലും അത് ഡിക്ലെയർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോൾ ക്വാണ്ടം ഫിസിക്സ്, ക്വാണ്ടം തിയറി, ഊർജവും ഹീലിങ്ങും ചിന്തകളെ എങ്ങനെ ഹീലിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം, പ്രോഗ്രാം ചെയ്യാം എന്നുള്ളതൊക്കെ ക്വാണ്ടം തിയറി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ അത്ഭുതകരമായ ഒരു ശാസ്ത്രമാണ് ക്വാണ്ടം ഫിസിക്സ്. ക്വാണ്ടം തിയറിയെക്കുറിച്ച് നിങ്ങൾക്ക് സെർച്ച് എഞ്ചിനുകളിൽ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ 3 പേർക്ക് ഇതിൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ നാഡികൾ, നമ്മുടെ ശരീരത്തിലുള്ള നാഡികളിൽ കൂടെ, ഈ വൈറ്റൽ എനർജി സെൻറ്ററിൽ കൂടെ ഒക്കെ ഈ എനർജി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നു. ഇതിനൊക്കെ ആധാരമായി നിൽക്കുന്നത് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് പറയുന്നത് സൂര്യനും വായുവും ഭൂമിയും എന്നാണ് നമുക്ക് ഊർജ്ജം ലഭിക്കുന്നത്. ഇതൊക്കെ എവിടെ നിന്നാണ് ഇതിന് ഈ ഭൂമിക്കും സൂര്യനും വായുവിനൊക്കെ ഇതേപോലെ ശക്തി ഉണ്ടായത്? അതൊരു അനന്തമായ സബ്ജക്റ്റാണ് അല്ലേ? അത് ഈ പ്രപഞ്ചത്തിൻ്റേതാണ്. ഈ പ്രപഞ്ചത്തിൽ ഒന്നുമല്ലാതെ നിൽക്കുന്ന പക്ഷെ എല്ലാമായി നിൽക്കുന്ന ഈശ്വരീയമായ ചൈതന്യം. മിക്ക ആളുകൾക്ക് ഈശ്വരൻ എന്ന് പറയുമ്പോൾ അത്ര വലിയ ഡൈജസ്റ്റ് ആവണമെന്നില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഈ പ്രകൃതിയിൽ നിലനിൽക്കുന്ന ഓരോ ക്രിയേഷൻസ് ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന, നിലനിൽക്കാൻ സഹായിക്കുന്ന, ഈ വായുവിനെ ഉണ്ടാക്കാൻ സഹായിച്ച വായു ഒരു ഫാക്ടറിയിൽ നിർമ്മിക്കല്ലല്ലോ ചെയ്തത്. വായുവിനെ എവിടെ നിന്നോ ഉണ്ടാക്കപ്പെട്ടു അല്ലേ? അതുപോലെ തന്നെ സൂര്യൻ, ഒരു സൂര്യനല്ല, കോടാനുകോടി സൂര്യന്മാർ ഉണ്ട് എന്നും അതിനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഗ്രഹങ്ങളുണ്ടെന്നും നമുക്ക് ഇപ്പോൾ അറിയാം. മുമ്പ് നമ്മൾ 9 ഗ്രഹങ്ങളെ കുറിച്ച് മാത്രമേ ശാസ്ത്രത്തിന് കണ്ടെത്താൻ സാധിച്ചിരുന്നുള്ളൂ. ഇപ്പോൾ അവർ പറയുന്നത്, അസ്ട്രോണമിയായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രം പറയുന്നത് കോടാനുകോടി സൂര്യന്മാർ ഉത്ഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് വളരെ ഫാസ്റ്റായിട്ട് ഗാലക്സികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കോടാനുകോടി സൂര്യന്മാരും അതിനു ചുറ്റും ഭ്രമണം ചെയ്യുന്ന ഒരുപാട് ഗ്രഹങ്ങളുടെയും ലോകത്താണ് നാം നിലനിൽക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയുകയാണ്. നമുക്കിങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി, ഈ ഹീലിംഗ് സയൻസിൻ്റെ ഒരു യൂണിവേഴ്സിറ്റി വരാനുള്ള സാധ്യതയെക്കുറിച്ചൊന്നും നമുക്ക് മറന്നുകൂടാ. ഇവിടെ അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് എത്തും. അതിനുള്ള സാങ്കേതികമായിട്ടുള്ള ചിന്തകൾ ശാസ്ത്രീയമായി തന്നെ അതിനെക്കുറിച്ച് ചിന്തകൾ നടക്കുന്നുണ്ട്. ഇത് ഒരു നിഗൂഢ ശാസ്ത്രമാണ്. പക്ഷേ ഇത് ലോക നന്മയ്ക്ക് വേണ്ടി ഈ നിഗൂഢമായ ശാസ്ത്രത്തെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഇതിൽ കൃത്യമായ അറിവും കഴിവുകളുമുള്ള ആളുകളെ നിയമിച്ച് അതിന് ചിട്ടയായിട്ടുള്ള സമ്പ്രദായങ്ങൾ കൊണ്ടുവന്ന് അതിനുവേണ്ട ഹോസ്പിറ്റലുകൾ അറേഞ്ച് ചെയ്ത് മരുന്നൊന്നുമില്ലാത്ത ഒരു ചികിത്സാ സമ്പ്രദായത്തിന് വേണ്ട എല്ലാ സാധ്യതകളും സ്വാംശീകരിച്ച് അതിന് ജനങ്ങ നന്മയ്ക്ക് വേണ്ടി, ഭൂലോക നന്മയ്ക്ക് വേണ്ടി ഈ സമ്പ്രദായം ഡെവലപ്പ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സർവേശ്വരൻ്റെ അനുഗ്രഹത്താലും ഗുരുക്കന്മാരുടെ അനുഗ്രഹത്താലും ഇതൊക്കെ സംഭവിക്കട്ടെ. നാം മുമ്പ് വെറുതെ സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങൾ പിന്നെ അത് ചിന്തകളിലേക്ക് പോവുകയും അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്, ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഹീലിംഗ് സയൻസ് നിങ്ങളൊക്കെ പഠിക്കാനായിട്ട് തയ്യാറാവണം. അറ്റ്ലീസ്റ്റ് അവരവരുടെ ശരീരത്തിൽ, ഊർജ്ജ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങളെ എടുത്തു കളയാനായിട്ടെങ്കിലും ശ്രമിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് ചികിത്സ ചെയ്യാൻ നമുക്ക് സമയമില്ല, നമ്മുടെ ജീവിതത്തിൽ തിരക്കുകൾ തന്നെയാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് അവരുടെ തിരക്കുകളുടെ കാലക്രമങ്ങളെ, ആ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള തിരക്കിനൊക്കെ ഈ ചെറിയ ഒരു 10 മിനിറ്റ് കൊണ്ടോ 10 സെക്കൻഡ് കൊണ്ടും 10 മിനിറ്റ് കൊണ്ടും ചെയ്യാവുന്ന തരത്തിൽ, അല്ലെങ്കിൽ കുറച്ച് നേരം കൊണ്ട് ഇതിനൊക്കെ ഇറാഡിക്കേറ്റ് ചെയ്ത് വളരെ strengthy mind, mental state and emotional state and spiritual state and physical health state ഒക്കെ നിങ്ങൾക്ക് വളരെ ലളിതമായിട്ട് ഈ പ്രകൃതിയുടെ താളതത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പരിശീലിക്കാനായിട്ട് ഇവിടുത്തെ പാഠ്യപദ്ധതികൾ വളരെയധികം സഹായിക്കും. അവിടെ നിന്നും ഇവിടെ നിന്നും വായിച്ച അറിവ് മാത്രമാകരുത്. ഇതൊരു ഗുരു അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞൻ ഇത് തയ്യാറാക്കിയ അതിൻ്റെ വഴികൾ, അതിൽ പറഞ്ഞിരിക്കുന്ന മറഞ്ഞു കിടക്കുന്ന ഉത്തരം കിട്ടാതിരുന്ന ഉത്തരങ്ങൾ തേടിക്കൊണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് അത് പരിശീലിക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ വ്യക്തമായ ശക്തമായ സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നു എന്നുള്ളതാണ്. എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ തൃശ്ശൂർ സ്വദേശി തന്നെയാണ്. ഗുരുവായൂരടുത്തൊരു സ്ഥലത്താണ് എൻ്റെ തറവാടുള്ളത്. ഞാൻ ഇവിടെ എൻ്റെ വൈഫ്, രണ്ട് കുട്ടികൾ, ഒരു മകള് ഇംഗ്ലണ്ടിലാണ്, അവളും ഫാമിലിയായിട്ട് അവിടെയാണ്. ഒരു മകള് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. വൈഫ് ബാങ്ക് എംപ്ലോയി ആയിരുന്നു, ഇപ്പോൾ റിട്ടയർ ചെയ്തു ജസ്റ്റ്. അങ്ങനെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ അഭിവാദ്യങ്ങൾ. നമസ്തേ. രഞ്ജിത്ത്.